അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവിധ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഐക്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. എന്തെങ്കിലും വിഷമങ്ങൾ ഉള്ളവർക്ക് ഒന്നും കാര്യമാക്കണ്ട, നമുക്ക് നല്ലൊരു ദിവസം വരാനിരിക്കേണ്ടത് മാത്രം പ്രതീക്ഷിക്കുക. പിന്നെ ചെറിയ പ്രശ്നങ്ങൾ തന്നിട്ട് നമ്മളൊന്ന് ബോൾഡാക്കിയിട്ടാണ് പഠിച്ചോ നമുക്കൊരു ഹയർ തരിക. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇന്ന് വന്നിട്ടുള്ളതേ ഇന്നൊരു കസ്റ്റമറെ ഡ്രസ്സാണ്. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ഇത് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കട്ടിങ് കാണിച്ചാൽ പിന്നെ സ്റ്റിച്ചിങ് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും, കട്ടിങ് ആണല്ലോ എല്ലാവർക്കും പ്രയാസം. അപ്പോൾ അതിൻ്റെ രൂപം ഏകദേശം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ലൈനിങ്ങുമ്മിലാണ് കേട്ടോ മാർക്ക് ചെയ്യണത്. അപ്പോൾ ലൈനിങ് ആദ്യം നമ്മൾ ബാക്ക് പീസാണ് എടുക്കുന്നത്. ബാക്ക് പീസിൽ രണ്ടായി മടക്കി, ബാക്ക് പീസ് നമ്മൾ രണ്ടായി മടക്കി. ഓക്കെ, ഫോൾഡ് ചെയ്ത ഭാഗം നമ്മളെ വശത്തേക്കാണ് ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ മടക്കി. ഓക്കെ, ലെങ്ത്ത് പതിനഞ്ചാണ്. ആദ്യം നമ്മൾ താഴ്ഭാഗത്ത് കറക്റ്റ് ചെയ്യുക കേട്ടോ. താഴ്ഭാഗം കറക്റ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ പതിന പതിനഞ്ച് ഇഞ്ചാണ് ലെങ്ത്ത്. അപ്പോൾ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്യുക ചെയ്യണത്. ഓക്കെ, പതിനാറ് ഇഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തു. പതിനാറ് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ വരഞ്ഞു. എന്നിട്ട് ഷോൾഡർ നമ്മൾ ആറ് ഇഞ്ചാണ് കേട്ടോ. ആം ഹോളും നമ്മൾ എടുക്കുന്നത് ആറാണ്. എന്നിട്ട് നമ്മൾ ഇവിടെ ആറുണ്ടെന്ന് കറക്റ്റ് ചെയ്തു. ഇതിൽ നിന്ന് ഇതിലേക്ക് വരഞ്ഞു. ഓക്കെ, ഒരു കാലിഞ്ച് താഴോട്ട് ചെരിച്ച് വരച്ചു കൊടുത്തു. നമ്മൾ പത്ത് ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ അളവ്, പത്ത് ഇഞ്ചാണ്. അതിലേക്ക് ഒന്നര ഇഞ്ച് തുമ്പ് കൂട്ടി. ഇവിടെ നമ്മൾ ഏഴ് ഇഞ്ചാണ് കേട്ടോ ഇവിടുത്തെ അളവ്. താഴ്ഭാഗത്തെ അളവ് ഏഴ് ഇഞ്ച്, അതിലേക്ക് നമ്മൾ ഒന്നര കൂട്ടി. എന്നിട്ട് നമ്മളിത് വരയുകയാണ് കേട്ടോ. ഓക്കെ, ലൈൻ ഇട്ട് കൊടുത്തു. ഇത് കട്ട് ചെയ്യാം. ഉറപ്പ് വരുത്തിയതാണ് കേട്ടോ. പതിനഞ്ചാണ് ഓരോ ലെങ്ത്ത്, അതിലേക്ക് ഒരു ഇഞ്ച് കൂട്ടി പതിനാറില്ലേന്ന് ഉറപ്പ് വരുത്തിയതാണ്.
ബാക്ക് പീസ് അവർ പറഞ്ഞിട്ടുള്ളത് ബാക്ക് ലെങ്ത്ത് മൂന്ന് ഇഞ്ചാണ് കേട്ടോ. ബാക്ക് ലെങ്ത്ത് കൂടുതൽ വേണ്ട, മൂന്നിഞ്ച് മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു മൂന്നിഞ്ച് തന്നെ എടുക്കാം. ഓക്കെ. പിന്നെ വിടുത്ത് അവർ പറഞ്ഞില്ല, ലെങ്ത്ത് മാത്രമാണ് പറഞ്ഞത്. വിടുത്ത് നമുക്കൊരു അഞ്ചര എടുക്കാം. അപ്പോൾ രണ്ടര എടുക്കുകയാണ്. അഞ്ച് അഞ്ചര വരുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് കാലിഞ്ച് കൂടുമല്ലോ. അപ്പോൾ നമ്മൾ ലെങ്ത്ത് കറക്റ്റ് ലെങ്ത്ത് എടുക്കുക, വിടുത്ത് നമ്മൾ കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക കേട്ടോ. കറക്റ്റ് ലെങ്ത്ത് എടുത്താൽ എന്താണെന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അര ഇഞ്ച് കൂടും, അര ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ കട്ട് ചെയ്യുമ്പോൾ സോറി സ്റ്റിച്ച് ചെയ്യുമ്പോൾ കയറിപ്പോവും. അതുകൊണ്ടാണ് കറക്റ്റ് ലെങ്ത്ത് എടുത്താൽ മതി എന്ന് പറയണത്. പലരും ഇതിലേക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. പിന്നെ ലെങ്ത്ത് കാലിഞ്ച് കുറക്കുക, അര ഇഞ്ച് തുമ്പിന് വേണ്ടി വിടുക, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. എത്രയാണോ നമ്മളെ ലെങ്ത്ത് അത് കറക്റ്റ് മാർക്ക് ചെയ്യുക, അതിൽ കട്ട് ചെയ്യുക, പിന്നെ അതിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ട് വരും കേട്ടോ. ഇനി നമ്മൾ ഇതിനെങ്ങോട്ടാണ് മാറ്റിയിടുന്നത്. ആ ഇതാ ഇതൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് അവർക്ക് സൈഡ് സിബാണ് കേട്ടോ. സൈഡിലാണ് സിബ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് സൈഡിൽ സിബ് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് ഇതും വെച്ചു. ഓക്കെ, ഇതും വെച്ചു. എന്നിട്ട് നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഫ്രണ്ട് പീസിനേക്കാൾ ബാക്ക് പീസിനേക്കാളും ഫ്രണ്ട് പീസ് ഒന്നര ഇഞ്ച് കൂടുതലായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് കറക്റ്റായിട്ട് ലൈൻ ഇട്ടു കേട്ടോ. കറക്റ്റ് ലൈൻ ഇട്ടു. എന്നിട്ട് നമ്മളിത് ഇതേപോലെ തന്നെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ വരച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ഈ നെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്യാണ് കേട്ടോ. നെക്ക് വിടുത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും കറക്റ്റായിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇത് രണ്ടും കറക്റ്റായിട്ട് വെച്ചാൽ മതി. സെപ്പറേറ്റ് ആയിട്ട് എക്സ്ട്രാ വെക്കുക അങ്ങനത്തെ ഒന്നും വേണ്ട കേട്ടോ. നമ്മളിതിൻ്റെ വിടുത്തൊന്ന് മാർക്ക് ചെയ്തു. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് അവർ പറഞ്ഞിട്ടുള്ളത് ഇതൊന്നുകൂടെ കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മുകൾ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തു. ലെങ്ത്ത് അവർ പറഞ്ഞിട്ടുള്ളത് ആറരയാണ്. അപ്പം നമ്മൾ ആ ആറര തന്നെ ലെങ്ത് എടുക്കുകയാണ് കേട്ടോ. ആറര എടുത്തു. ഇവിടെ നമ്മൾ രണ്ടര എടുത്തു. രണ്ടര എടുക്കുന്നത് രണ്ടേ മുക്കാൽ അഞ്ചര മതി. അപ്പോൾ രണ്ടരയാണ് നമ്മൾ വിടുത്ത് മാർക്ക് ചെയ്യണത്. അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാലിഞ്ച് കൂടും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നമുക്ക് ഉദ്ദേശിച്ച വിടുത്ത് കിട്ടും. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്യണം. ഓക്കെ, ഇനി നമ്മൾ ഈ പീസിനെ മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് നാലിഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഇവിടുന്ന് ഇങ്ങോട്ട് നാലിഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ ഇവിടെ നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്തു. നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ ലൈൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ ലൈൻ ഇട്ടു. പിന്നെ നമ്മൾ ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തു. ഇതിൽ നിന്ന് ഇതിലേക്ക് വരച്ചു, ഈ പോയിന്റിലേക്ക് വരച്ചു. ഇതിൽ നിന്ന് ഈ പോയിന്റിലേക്കും വരച്ചു. നമ്മളിത് സെൻറ്ററിൽ കട്ടിങ് ഇല്ലാന്നേ ഉള്ളൂ, കട്ടിങ് പീസ് ഓപ്പൺ ഇല്ലാന്നേ ഉള്ളൂ. പക്ഷേ സെൻറ്റർ പീസിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ ഇൻക്ലൂഡ് ആയിരിക്കണം. ഓക്കെ, എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്യാണ് കേട്ടോ. ആദ്യം നമ്മൾ ഈ കട്ടിങ് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ വരച്ചയിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്യണത് കേട്ടോ.
ഇവിടെ നമ്മളൊരു അര ഇഞ്ച് വിട്ട് വെട്ടണം കേട്ടോ. മാർക്ക് ചെയ്യാൻ മറന്നു പോയതാണ്. ലൈനിങ് ബ്ലൗസ് ആകുമ്പോഴേ മുകൾ ഭാഗത്തൊരു അര ഇഞ്ച് കൂടുതൽ വെട്ടിക്കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ ഈ ഇവിടെ ഇവിടെ ഇതൊന്ന് പിന്നെ കറക്റ്റ് ചെയ്യാം. ഇവിടെ ഇതൊന്ന് കറക്റ്റ് ചെയ്യണം. നമ്മൾ ആം ഹോൾ നേരത്തെ വരച്ചത് ഇവിടുന്ന് ഇങ്ങോട്ടാണല്ലോ വന്നിട്ടുള്ളത് അല്ലേ. എന്നിട്ട് നമ്മളിവിടെ ഒരു അര ഇഞ്ച് ഉള്ളോട്ട് മാർക്ക് ചെയ്യാണ് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ ഫ്രണ്ട് പോർഷൻ ആയിട്ടാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് അര ഇഞ്ച് ഉള്ളോട്ട് മാർക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലൊരു ഇപ്പോൾ നമ്മളൊരു മൂന്നിഞ്ച് മേലോട്ട് ഇട്ടാൽ മതി. ഓക്കെ, അവിടെ നമ്മൾ ഇങ്ങോട്ടൊരു മൂന്നിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടൊരു മൂന്നര ഇഞ്ചിലും മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു മൂന്നിഞ്ചിൽ മാർക്ക് ചെയ്തു. ഇതാണ് നമ്മളെ ബ്ലൗസിൻ്റെ മാർക്കിങ്. അത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നമ്മളിത് ഇത് ബാക്ക് പീസ്, ഇത് ഫ്രണ്ട് പീസ്, ഈ കട്ടിങ് ഒന്ന് ക്ലിയർ ചെയ്യാം കേട്ടോ. ഇവിടെ നമ്മളൊരു അര ഇഞ്ച് കുറച്ചിട്ട് ഇതിൽ തന്നെ അര ഇഞ്ച് കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ ഈ ഭാഗവും അര ഇഞ്ച് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് എടുക്കാനുള്ളത് കൈയാണ്. കൈയിൻ്റെ ലെങ്ത്ത് ഒരു പതിനഞ്ചാണ് പറഞ്ഞിട്ടുള്ളത്. കൈയിൻ്റെ ലെങ്ത്ത് ലെങ്ത്ത് പതിനഞ്ചാണ്. അപ്പം നമ്മൾ ഇങ്ങനെ എടുത്തു. ഓക്കെ, അപ്പോൾ ഒമ്പത് ഇഞ്ച് വീതിയും ലെങ്ത്ത് പതിനഞ്ചും ഒന്നും പതിനാറും കിട്ടണം അല്ലേ. അപ്പോൾ ഇന്ന് വേറൊരു വർക്കുണ്ട്, അതാണ് ഇത്ര തിരക്കിട്ടിട്ട്. പക്ഷെ അത് ഇങ്ങനത്തെ ഒരു പീസ് നിങ്ങളെ കയ്യിൽ കിട്ടി എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവരുതല്ലോ. അതുകൊണ്ടാണ് നമ്മളിത് കറക്റ്റായിട്ട് പറഞ്ഞുതരാമെന്ന് വിചാരിക്കണത്. പതിനാറ് പതിനഞ്ചും ഒന്നും പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്തു.
മൂന്നര ഇഞ്ച് നമ്മൾ ഷേപ്പ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുത്തെ ലൂസ് ഒമ്പത് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഒമ്പത് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഇവിടെയാണ് മൂന്നര വരേണ്ടത് കേട്ടോ. ഇതിനൊക്കെ നമുക്ക് ബോഡിയിൽ നിന്നൊരു കണക്കുണ്ട്, ഒരു അളവുണ്ട്. ആ അളവ് പ്രകാരം അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ ഒരു പക്ഷേ കണക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് വരും. ഇവിടെ നമ്മൾ അഞ്ച് ഇഞ്ച് അടി ലൂസ് മാർക്ക് ചെയ്തു, ഒരു ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. അപ്പോൾ ബ്ലൗസ് ഡിഫിക്കൽട്ടാണ്, ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കണവർക്കൊക്കെ എല്ലാവരോടും പറയാനുള്ളത്, ഇത് വളരെ സിമ്പിളാണ് ബ്ലൗസ്. ബ്ലൗസിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായാൽ ബ്ലൗസ് വളരെ സിമ്പിളാണ്. നമുക്ക് പെർഫെക്ഷൻ ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യണവർക്ക് പെർഫെക്റ്റായിട്ട് പുറത്തേക്ക് ചെയ്ത് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമ്മൾ കയ്യും കട്ട് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ഈ പീസ് ഇതാ ഇതേപോലെ ഓപ്പൺ ഇല്ലാതെ ഇതേപോലെ നമുക്ക് കട്ടിങ്ങിന് ഒരു പീസ് കിട്ടണം, ഈ കട്ടിങ്ങിനെ കവർ ചെയ്യാൻ. കണ്ടോ, അത് നമുക്ക് ഇതുമെന്ന് ഇതുമെന്ന് എടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് ഒരു പീസ് കിട്ടണം. പിന്നെ നമ്മൾ ഒരു പീസും കൂടെ, മൂന്ന് പീസ് വേണമല്ലോ. അപ്പോൾ ഈ പീസ് നമ്മൾ നടുമടക്കിയിട്ട് ഒരു പീസും കൂടെ. ഇതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും തുണി വേണം. തുണി അത്യാവശ്യമുള്ള ഇതിനൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. നമുക്ക് പിന്നെ ഓപ്പണുള്ള ഇതാണെന്നുണ്ടെങ്കിൽ കട്ടിങ്ങൊക്കെ ഉള്ളോട്ട് നമുക്ക് വേറെ പീസ് വെച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഇതങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഇതിപ്പോൾ അപ്പോൾ ഒരു വൃത്തികേടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം തുണി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കും. ഓക്കെ, ഇനി നമ്മൾ കയ്യും ചെയ്തു. ഇത് ക്രോസ് പീസിനുള്ളതാണ് കേട്ടോ. ഇത് എങ്ങനെ ഈ തുണി കട്ട് ചെയ്യാൻ നോക്കാം നമുക്ക്. ഇനി ഈ തുണിയിൽ ഇതെങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. അപ്പം ആദ്യം നമ്മൾ ഇതിൻ്റെ ലൈന് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ബ്ലൗസ് ഉണ്ടാവുക. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രണ്ട് പീസ് ഇങ്ങനെ എടുത്തു, കണ്ടോ, ബാക്ക് പീസ് എടുത്തു. ബാക്ക് പീസ് എടുത്തിട്ട് കുറച്ച് കൂടുതലിടുക, എല്ലാ സംഭവങ്ങളും കുറച്ച് കൂടുതലിടുക.
കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കറക്റ്റ് ചെയ്യാന്നല്ലാതെ ഒരിക്കലും കറക്റ്റായിട്ട് കട്ട് ചെയ്യരുത്. എന്നിട്ട് നമ്മളിത് ലൈനിങ് ആണ് നമ്മളെ കറക്റ്റ് അളവ്. അപ്പോൾ ലൈനിങ് കറക്റ്റ് വെച്ചു. ഒരു ഇത്തിരി കണ്ടോ ഇവിടെ ഇങ്ങനെ കുറച്ച് കൂടുതലിടുക. ഇത് നമ്മൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴും നമുക്ക് അത്രയും കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലിട്ടാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ കഴിയും. ഓക്കെ, ഇത് നെക്ക് വെട്ടാത്തത് എന്താണെന്ന് വെച്ചാൽ നെക്ക് വെട്ടിയാൽ നെക്ക് വൈഡായി പോവും, വിടുത്ത് കൂടി പോവും. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കട്ട് ചെയ്യുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇവിടെ കറക്റ്റായിട്ട് വെച്ചിട്ട് കട്ട് ചെയ്താൽ ഇതെങ്ങനെ കട്ട് ചെയ്താലും നെക്ക് വൈഡായി പോകും. അപ്പോൾ ആദ്യം നമ്മൾ നെക്ക് കട്ട് ചെയ്യാതെ സ്റ്റിച്ച് ചെയ്തേരെ കട്ട് ചെയ്യുക ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്ക് പീസ് ഓക്കെ ആയി. ഇനി ഫ്രണ്ട് പീസ് ഫ്രണ്ട് പീസ് ഇതേപോലെ തന്നെ നമ്മൾ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ട് പീസ് കുറച്ച് കൂടുതലിട്ടു കണ്ടോ, ഇതേപോലെ തന്നെ ഇത് നമ്മൾ ഇനി നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും മാറ്റി വെച്ചു. ഇനി നമ്മൾ കട്ടിങ് പീസ് കേട്ടോ, കട്ടിങ് പീസ് ഇതിനെ കറക്റ്റ് ചെയ്ത് ഇതിനൊപ്പനെ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായി തോന്നില്ലേ? ഇത് നമ്മൾ വെച്ചു. ഇനി നമ്മൾ കൈയാണ് കേട്ടോ. കൈയും നമുക്ക് കിട്ടേണ്ടത് നീളത്തിലാണ്. പതിനഞ്ച് ഇഞ്ച് ലെങ്ത്ത് കിട്ടണം. ഇനി മടക്കുമ്പോൾ ഉള്ളു ഉൾവശത്തെ തുണി പോയിണോ മേലത്തെ തുണിയും ഉൾവശത്തെ തുണിയും കറക്റ്റാണോ എന്നൊക്കെ നോക്കട്ടോ. കാരണം നമുക്ക് കുറച്ച് തുണിയെ ബ്ലൗസിന് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഓ അതങ്ങനെ ചെയ്യായിരുന്നു അങ്ങനെ ചിന്തിക്കരുത്. വെട്ടണ മുമ്പ് എല്ലാം ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മൾ കൈയും ബ്ലൗസിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇത്ര ക്ലോത്ത് നമുക്ക് ബാക്കി വന്നു. അപ്പോൾ ഇതാണ് ഒരു പിന്നെ ലൈനിങ് ബ്ലൗസ്, അത് നെറ്റൊക്കെ വരുമ്പോൾ എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് പിന്നെ മിസ്സായി കാണും, കാര്യങ്ങൾ എങ്ങനെയെന്ന് ശരിക്കും ബോധ്യപ്പെട്ട് കാണൂല. എങ്ങനെ ഷോൾഡർ കിട്ടി, എങ്ങനെ ആംഹോൾ കിട്ടി, എങ്ങനെ ചെസ്റ്റ് അളവ് കിട്ടി, താഴ്ഭാഗത്തെ ലൂസ് എങ്ങനെ കിട്ടി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഡൗട്ടുള്ളവരായിരിക്കും മിക്ക ആൾക്കാരും. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ നമ്മൾ റെഡിയാണ്. നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സിന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആറ് മാസത്തെ കോഴ്സ് തീർത്തും ഫ്രീ ആണ്. അഡ്മിഷൻ എടുക്കാൻ അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് പെർഫെക്ഷനോടുകൂടെ എങ്ങനെ ശരീരം അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും പേടിയാണ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും. സ്റ്റിച്ചിങ്ങും ഓക്കെയാണ്, കട്ടിങ് പേടിയാണ്. അപ്പോൾ മിക്ക ആൾക്കാരും പല ഓൺലൈൻ ക്ലാസ്സിൽ കയറിയിട്ടും ഓൺലൈൻ ക്ലാസ് കൊണ്ട് മനസ്സിലാവില്ല എന്ന് പറയുന്നവരാണ്. പക്ഷെ നമ്മൾ ഓഫ്ലൈനേക്കാളും കൂടുതൽ മനസ്സിലാവുന്ന രൂപത്തിലാണ് നമ്മളെ ക്ലാസ് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഒരു ഒരു ഒരിക്കലൂടെ ട്രൈ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് മെഷീനൊക്കെ പൊടി പിന്നെ പൊടി പിടിച്ചിരിക്കണവരും ഇനി എനിക്ക് കഴിയില്ല എന്ന് ചിന്തിക്കണവരും ഒരുപാട് തവണ ഇനി കയറിയില്ല, ഇനി ഇനി കയറണ്ടെന്ന് പറയുന്ന വീട്ട് വീട്ടുകാരൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് തവണ നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തിട്ട് ഇപ്പോൾ പത്ത് വർഷമായിട്ട് ഒരാൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എനിക്കൊരു തുണി സ്വന്തമായിട്ട് വെട്ടാൻ ധൈര്യമില്ല എന്ന് പറഞ്ഞ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ക്ലാസ്സിലുണ്ട്. ഇപ്പോൾ ഞാൻ കോൺഫിഡൻ്റ് ആണെന്ന് പറഞ്ഞതും അവർ തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ പിന്നെ pant, shirt, coat, skirt, aari work എല്ലാം ചെറിയ ഫീക്ക്. നമ്മൾ പിന്നെ പുറത്തുനിന്ന് നമ്മൾ ഓരോ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ അറിയാം നമുക്ക് എത്രത്തോളം അതിന് ഫീ ഈടാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അവരെ അവർ കൊടുക്കണ അത്ര തന്നെ ഫീ ഈടാക്കാതെ നമ്മൾ ബേസിക് ലെവലും അഡ്വാൻസ്ഡും കൂടെ നമ്മൾ ആയിരത്തഞ്ഞൂറ് രൂപക്കാണ് ആരി വർക്ക് ക്ലാസ് തരുന്നത്. പെർഫെക്ഷനോടുകൂടെ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളെ ഡ്രസ്സിലും പുറത്തേക്കും ചെയ്യാനുള്ള കപ്പാസിറ്റി അതിനുണ്ടായിരിക്കും. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നമുക്കത് ചെയ്ത് ഫലിപ്പിക്കാൻ കഴിയാതെ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടി സ്റ്റിച്ച് ചെയ്യണവരൊക്കെ ഉണ്ടാവും. അതിൻ്റെ ശരിക്കുള്ള ഐഡിയ കിട്ടാഞ്ഞിട്ടാണ്. അതേപോലെ കട്ട് ചെയ്യാൻ നമുക്ക് പേടിയാവണത് നമുക്ക് അടിത്തറ കിട്ടാഞ്ഞിട്ടാണ്. എന്തായാലും നമുക്കൊരു പിന്നെ അതിൻ്റെ ബേസിക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പേടി ഉണ്ടാവില്ല, നമ്മൾ എന്തും കട്ട് ചെയ്യാനുള്ള കോൺഫിഡൻറ്റ് നമുക്കുണ്ടാവും. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും, എൻ്റെ വീഡിയോ കാണുന്ന ആരുണ്ടെങ്കിലും, പിന്നെ ഇനി കയറണം എന്ന് ആഗ്രഹിച്ച് നിൽക്കണവരുണ്ടെങ്കിലും വൈകിക്കണ്ട, വെയിറ്റ് ചെയ്യണ്ട. നമ്മളൊരു കാര്യത്തിന് ഒരുങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ ഇന്നാണോ അതിന് ആഗ്രഹിക്കുന്ന ആ സമയം തന്നെ നമ്മൾ അതിന് മുന്നിട്ടിറങ്ങണം എന്നാണ്. അപ്പോൾ നമ്മൾ വിജയം തേടി വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അസ്സലാമു അലൈക്കും.